ഏവർക്കും ശ്രീ മാത്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ 2/3നോട് തുല്യമായ ഭിന്നസംഖ്യ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 2/3. ഇവിടെ ഓപ്ഷനിൽ നിന്ന് തുടങ്ങാം. നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ ഏതാണ്? 14/21. രണ്ടിൻ്റെ കൂടെ എത്ര ഗുണിച്ചാൽ 14 കിട്ടും? 7 ഗുണിച്ചാൽ. താഴെ മുകളിലും ഒരേ സംഖ്യ വെച്ച് ഗുണിച്ച് നോക്കുക. അപ്പോൾ 14/21, ഇതാണ് തുല്യമായിട്ടുള്ള. പിന്നെ ബാക്കിയൊന്നും തുല്യമല്ല. ബാക്കി 12, രണ്ടിൻ്റെ കൂടെ എത്ര ഗുണിച്ചാൽ 12 കിട്ടും? 2 × 6, 3 × 6. അപ്പോൾ 6/18 വരണം. 2 × 6 12/18. അപ്പോൾ ഇതല്ല, ഇതൊന്നും ശരിയല്ല. ഒരേ സംഖ്യയായിട്ട് താഴെ മുകളിലും ഗുണിച്ചാൽ ഇവിടെ 7 വരത്തില്ല ഒരിക്കലും. രണ്ടൊരു ഈവൻ നമ്പർ ആയതുകൊണ്ട് ഗുണിക്കുമ്പോൾ 7 വരത്തില്ല, അത് നോക്കണ്ട. ഇവിടെ 2/6, ഇവിടെ 2/3 ആണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒരേ സംഖ്യ താഴെ മുകളിലോട്ട് ഗുണിച്ചാൽ വരുന്നതാണ് സമാന ഭിന്നം, അല്ലെങ്കിൽ തുല്യമായ ഭിന്നം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് രണ്ടിലൊന്നെന്ന് പറഞ്ഞാൽ അരയാണ്, നാലിലൊന്നെന്ന് പറഞ്ഞാൽ കാലാണ്, രണ്ടിൽ നാലിൽ മൂന്നെന്ന് പറഞ്ഞാൽ മുക്കാലാണ്. ഇത് മൂന്നും അറിയാവുന്നവർക്ക് വേറൊന്നും ചിന്തിക്കാനില്ല, എഴുതിയാൽ മതി. അരയും കാലും കൂടെ കൂട്ടിയാൽ മുക്കാൽ. ഇവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരം. അല്ലെങ്കിൽ ഈ രണ്ടിൻ്റെയും ഇതറിയാവുന്നവർക്ക് അങ്ങനെ എഴുതാം. അരയും കാലും കൂടെ കൂട്ടിയാൽ മുക്കാലാണ്. രണ്ടിലൊന്ന് അരയാണ്, നാലിലൊന്ന് കാലാണ്, മുക്കാലെന്ന് പറയുന്നത് നാലിൽ മൂന്ന്. അല്ലെങ്കിൽ ഈ രണ്ടിൻ്റെയും നാലിൻ്റെയും കൂടെ LCM എടുക്കുക. അതായത് LCM എത്ര വരും? 2 ഗുണം 1 ഗുണം 2 4 വരും. അപ്പം ഇതിനെ എഴുതുക 4, പിന്നെ ഇവിടെയുള്ള സംഖ്യ എഴുതുക, പിന്നെ LCM ഇട്ട് ഗുണിക്കുക, പ്ലസ് പിന്നെ ഇവിടെയുള്ള സംഖ്യ എഴുതുക, പിന്നെ LCM ഇട്ട് ഗുണിക്കുക. ഇത് കട്ട് ചെയ്യുന്ന 2, ഇത് കട്ട് ചെയ്യുക. അപ്പോൾ 2 ഗുണം 1 2 പ്ലസ് 1/4, അതായത് 3/4 ആണ്. 3/4 ഓപ്ഷൻ സി ആണ് ഉത്തരം. തുല്യമായ ഭിന്നം കാണാൻ ഒരേ സംഖ്യ വെച്ച് താഴെ മുകളിലും ഗുണിക്കണം. ഇവിടെ 14/21, 2 ഗുണം 7 3 ഗുണം 7 2/3 ആണ്. അപ്പോൾ ഇത് ശരിയാണ്. 12/24 നോക്കുമ്പോൾ രണ്ടിൻ്റെ കൂടെ 6 ഗുണിച്ചാലോ 12 വരും. 2 ഗുണം 6 3 ഗുണം 6, അത് ശരിയല്ല. ഇനി 7 വരുന്നുണ്ട്, അത് നോക്കണ്ട. 2 ഒരു ഇരട്ട സംഖ്യ ആയതുകൊണ്ട് 2 വെച്ച് ഗുണിക്കുമ്പോൾ ഇരട്ട സംഖ്യകളെ വരത്തുള്ളൂ, ഒറ്റ സംഖ്യ വരത്തില്ല. ഇനി 2/6 പിന്നെ തന്നേക്കുന്നത്. 2/3 ആണ് ഇവിടെ. 2/6 എന്ന് പറഞ്ഞാൽ ഇവിടെ 2/3 രണ്ടും വ്യത്യസ്തമാണ്. ഇവിടെ 14/21. ഇവിടെ അരയും കാലും മുക്കാലാന്നറിയാവുന്നവർക്ക് അങ്ങനെ അങ്ങ് എഴുതാം നേരിട്ട്, ചെയ്ത് സമയം കളയണ്ട. അല്ലെങ്കിൽ 2 4 LCM കാണുക, 4 കിട്ടും. ഇവിടെ LCM 4 ആണ്. ഇവിടെ ആദ്യത്തെ സംഖ്യ അങ്ങ് എഴുതുക, LCM വെച്ച് ഗുണിക്കുക, പ്ലസ് രണ്ടാമത്തെ സംഖ്യ എഴുതുക, LCM വെച്ച് ഗുണിക്കുക. ഇത് കട്ട് ചെയ്ത് പോകും. 1 ഗുണം 2 2 പ്ലസ് 1/4 3/4. ആ രീതിയിലും ചെയ്യാവുന്നതാണ്.
ഇവിടെ ഈ ക്വസ്റ്റ്യൻ മാർക്കുള്ളിടത്ത് നമുക്ക് കാണേണ്ടത്, അതായത് 57.76 പ്ലസ് 31.1, ഒന്നെന്നുള്ള 1 0 എന്ന് കൊടുക്കാം. 6 8 7 1 8 5 3 8, അതായത് 88.86 എന്ന് പറയുന്നത് 122.992 മൈനസ് എക്സ് എന്ന് കൊടുക്കുക. അറിഞ്ഞുകൂടാത്തതിന് എക്സ് എന്ന് കൊടുക്കുക. അതായത് ഈ എക്സിങ് ഇപ്പുറം വരിക, സംഖ്യ അപ്പുറം പോവുക. അതായത് minus x positive x equal to 122.992 നിന്ന് 88.86 കുറയ്ക്കുക. 8 6 0 2 6 3 8 1 34.132. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അതായത് നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഇത് രണ്ടും കൂടെ കൂട്ടുന്നത് 88.86 എന്ന് പറയുന്നത് ഇതിന് തുല്യമാണ്. അറിഞ്ഞുകൂടാത്തടത്ത് എക്സ് എന്ന് കൊടുക്കുക. ഇവിടെ എക്സിനെ ഇങ്ങനെ ഇടത്തുവശത്ത് കൊണ്ടുവരിക, സംഖ്യ അപ്പുറം കൊണ്ടുപോവുക. 122.992 നിന്ന് ഈ കൂട്ടിയത്, ഇത് രണ്ടും കൂടെ കൂട്ടിയത് കുറയ്ക്കുക. 88.86 ഇപ്പുറം വരുമ്പോൾ മൈനസ്, അത് കുറയ്ക്കുമ്പോൾ നമുക്ക് 34.132 കിട്ടും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അതായത് അറിഞ്ഞുകൂടാത്തതിന് നമ്മൾ എക്സ് എന്ന് കൊടുക്കുന്നു. അതായത് 122.992 മൈനസ് എക്സ് എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടെ കൂട്ടുന്നതിന് തുല്യം. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ വെറുതെ ദശാംശം നേരെ നേരെ വരണമെന്നുള്ളത് വെറുതെ കൂട്ടിയാൽ മതി. ഇത് റിമൈൻഡർ ഉണ്ടെങ്കിൽ അത് മുകളിൽ എഴുതിയിട്ട് കൂട്ടുക. ഇവിടെ 6 8 8 8 88.86 എന്ന് പറയുന്നത് 122.992 മൈനസ് എക്സ് ആണ്. അപ്പോൾ എക്സ് എന്ന് പറയാൻ 122.992, എക്സ് ഇങ്ങനെ ഇടത്തുവശത്ത് വരിക, സമത്തിന് ഇടത്തുവശത്ത് വരുമ്പോൾ minus x plus x x minus ആയി മാറും. സമം 122.992 ഇവിടെ ഉണ്ടായിരുന്നു. ഇത് റൈറ്റ് സൈഡിൽ വരുമ്പോൾ മൈനസ് 88.86. അപ്പം 122.992 നിന്ന് ഇത് കുറയ്ക്കുക, കുറയ്ക്കുമ്പോൾ 34.132 വരും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇനി നമുക്ക് കൂട്ടാം, താഴെ താഴെ എഴുതി കൂട്ടാം. 3.3 3.33 3.333. അപ്പോൾ ഇവിടെ നമുക്ക് സംഖ്യ ഇല്ലാത്തടത്തൊക്കെ 0 ഇട്ട് കൊടുക്കാം. 0 0 കൂട്ടാൻ സൗകര്യത്തിന്. 3 6 9 9 9.963 9.963. ഓപ്ഷൻ എ ആണ് ഉത്തരം. 3.3 3.33 3.33 3 6 9 9.963. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ എത്തിക്കുക.
പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ, ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും ധാരാളം ശ്രീമാത്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.